ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് പോവാണ്. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള പയ്യനാണ് ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഷാജിയേട്ടനൊക്കെ അതാട്ട് പോണ്. അപ്പോൾ ഞങ്ങൾ Thiruvananthapuram എത്തി മക്കളെ. ഉറങ്ങി നീച്ച് ദേവോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഒരു കാപ്പി കുടിക്കാന്ന് വിചാരിച്ച് പുറത്തേക്ക് വന്നേണ്. ഞങ്ങളവിടെ എത്തിയപ്പോൾ ശ്രീതേട്ടൻ ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ തമ്മിൽ കുറേ ആയിണ്ടായിരുന്നു കണ്ടിട്ട്, ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ.
പക്ഷെ ആ വണ്ടി നാഗർ ഇവിടുന്ന് അവിടുന്ന് നാഗർകോവിലേക്കാണ് പോണതേ.
ഏത് വണ്ടി?
ഇപ്പൊ ഞങ്ങൾ വന്ന വണ്ടി കൊച്ചു ഈ ഈ രാജറാണി ഇല്ലേ, രാജറാണി ഇവിടുന്ന് പിന്നെ നാഗർകോവിലേക്കാണ് പോണത്.
ആ.
മക്കളൊക്കെ
അപ്പോൾ അതാ ഞങ്ങൾ ഉള്ളിലൊക്കെ ഇറങ്ങി ഒന്ന് ഫ്രഷ് ആവട്ടെ മക്കളെ, ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ അപ്പോൾ ശ്രീതേട്ടൻ്റെ വീട്. അതൊക്കെ ഒരേ ലെവലിൽ ഇങ്ങനെ നിൽക്കല്ലേ. ദൈവം കുളിക്കെളുപ്പേ, എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ. കുറച്ച് നേരം കിടക്കണം മോളെ, ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല.
ആ അമ്മ ഉറങ്ങിയിട്ടേ ഇല്ല.
ഭയങ്കര എടി, അതിന്റെ പിന്നെ അതിന്റെ മുകളിൽ കിടക്കുമ്പോ ഇവിടെ ഇങ്ങനെ കുത്തുക, കൂർക്ക വലിച്ച പോണത്.
എന്നിട്ട് കൂർക്കം വലിച്ച് ഉറങ്ങിയ നമ്മ ഉറങ്ങിയ.
ഇതാണ് അർച്ചന, ഇവിടുത്തെ ശ്രീതേട്ടൻ്റെ ഭാര്യ അല്ലേ. അപ്പൊ സോപ്പ് വന്നിട്ടുണ്ട്, ഞങ്ങൾ കുളിക്കട്ടെ മക്കളെ ഒന്ന് നോക്ക്. അത് അവിടെ എന്താ ഒഴിഞ്ഞിരിക്കണേ?
അവിടെ ആക്ച്വലി നമ്മൾ പാല് കാച്ച് കഴിഞ്ഞിട്ട് ഒരു എട്ട് മാസം ആയതല്ലേ ഉള്ളൂ.
ആ ഇതാണല്ലേ.
അപ്പോൾ അതിൻ്റെ ഒരു ഒന്നും ആയില്ല, ചെടികളൊന്നും വയ്ക്കാനുള്ള സെറ്റപ്പൊന്നും ആയില്ല. ഇങ്ങനെ പതിയെ പതിയെ ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അങ്ങനെ എല്ലാ റൂമിലും ബെഡൊന്നും ആയില്ല. ഒരു കട്ടിൽ മാത്രമേ ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഇനി അവിടെ എന്തെങ്കിലും ചെടികളൊക്കെ വെക്കാം അല്ലേ?
ചെടികളൊക്കെ വയ്ക്കണം.
അവിടെ കാണാൻ നല്ല രസമുണ്ട്.
അതാണെങ്കിൽ ഇപ്പൊ ഒരു പരുവത്തിരിക്കായിരുന്നു.
രണ്ടാളും കഷണ്ടികളാണ് കേട്ടോ. കാണാൻ ചെറിയ ലുക്കൊക്കെ ഉണ്ട് അല്ലേ?
അയ്യോ, ദിലീപേട്ടനൊക്കെ എന്താ ഡാൻസ്, എനിക്ക് വയ്യ. പണ്ടത്തെ ദിലീപേട്ടനാണോ അത്?
ഡാൻസ് അല്ലേ? കുളിയൊക്കെ കഴിഞ്ഞ് മക്കളെ ഞങ്ങളിനി ചായ കുടിക്കട്ടെ.
അവിടെ തേങ്ങ അരച്ച സാമ്പാർ.
ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി എല്ലാം ഉണ്ട്. അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അർച്ചന എല്ലാ പ്രാവശ്യവും വരലുണ്ട് കേട്ടോ, ഞങ്ങളിപ്പോൾ കൂടെ പുറത്തേക്കൊക്കെ വരലുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അവൾക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലായിരുന്നു, യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ മക്കളും ഞാനും ഏട്ടനും ശ്രീതേട്ടനൊക്കെ തന്നെയാണ് പോയിണ്ടായിരുന്നത്. അവൾ പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കണ്ണട വേണം കേട്ടോ, അല്ലാതെ രക്ഷയില്ല മക്കളെ, ഭയങ്കര വെയിലാണ്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നതാണ്.
എത്ര?
മതിയോ? ഒന്ന് മതിയോ?
നോക്കട്ടെ.
ഇതെല്ലാവർക്കും അറിയാലോ അല്ലേ, കോവളം ബീച്ചാണ്. അവിടെയാണ് ആദ്യം വന്നത്. രണ്ടാമത് പോയത് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. ബേക്കോ? ഇതാണ് ബേക്ക് സൈഡ്. ആ തലേ ദിവസം ഞങ്ങൾ പിന്നെ Thiruvananthapuram ത്ത് ആഴിമല പോയി, ചെങ്കല്ല് പോയി, അവിടെയൊക്കെ ശിവൻ്റെ അമ്പലങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മാളിൽ നിന്ന് ഇറങ്ങി കേട്ടോ. രാത്രിയായി, ഇനി പെട്ടെന്ന് പോട്ടെ, രാവിലെ പുറപ്പെടാനുള്ളതാണ്. അപ്പം ഞങ്ങൾ പോട്ടെ, ഇനി ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം.
ഇനി എന്നാ വരിക?
ഇനി ഞാൻ അങ്ങോട്ട് വരിക.
ഓക്കെ, ഉറപ്പായിട്ട് ഇനി വരുമ്പോൾ ഒരാഴ്ച നിൽക്കാൻ ഞങ്ങളൊക്കെ.
ആ ശ്രീധരൻ ഞങ്ങളെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ആ അച്ഛാ.
മോളും ഉണ്ട്.
അയ്യോ, കുബൂസിന്
അച്ഛാ,
അപ്പം രണ്ട് മൂന്ന് സ്ഥലം കൂടി
ചെരുപ്പില്ല ചേട്ടാ.
എനിക്ക് ചെരുപ്പില്ല.
ഞങ്ങൾക്ക് പോരണമെന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അർച്ചനയും പോകുന്നതായിരുന്നു. ഇപ്രാവശ്യം അവൾക്ക് വരാൻ പറ്റില്ല.
ഇപ്പൊ വരട്ടാ.
ഇന്നലെ പൂമംഗലത്തെ
ഞാൻ തന്നെ.
അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ട് വരാത്തത് കൊണ്ട്. ഞങ്ങളെല്ലായിടത്തും പോരുമ്പോൾ അവളും വരുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം അവൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അത് കാരണം എവിടേക്കും പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
അത് പൊട്ടി.
അറിയില്ലേ?
നാളെ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ എന്തായാലും അങ്ങോട്ട്.
രമേശാണ് പറഞ്ഞില്ലേ കുഞ്ഞാവെ കൊണ്ടുവരാം.
ആഹാ,
അതെ, ഇനി അടുത്ത പ്രാവശ്യം കുഞ്ഞാവേനെയും കൊണ്ട് നമ്മളെ നാട്ടിലേക്ക് വരൂല്ലേ?
ഇനി അടുത്ത കുഞ്ഞാവെ ദേവ ചേച്ചിയെ പോലെ അടുത്ത കുഞ്ഞാവെ കൊണ്ടുവരാം.
അത് ബാഗിലിട്. ഇട്ട്.
അപ്പം ഞങ്ങൾ പോവുകയാണെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം വരും. എൻ്റെ വീട് അപ്പോൾ
അച്ഛാ പോയിട്ട് വരണേ. അപ്പൊ അങ്ങനെ കാണാം.
ഇനി അങ്ങോട്ട് വരിക.
ടാറ്റാ.
ടാറ്റാ ടാറ്റ. അവളും പോരുകയാണ് കേട്ടോ. ശ്രീതേട്ടൻ്റെ വീടാണ് കേട്ടോ. അവർ മാറി നിൽക്കണ വീട്ടിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ശ്രീതേട്ടൻ്റെ അമ്മ.
ഉറങ്ങിയെന്നാ?
ആ, ഇത് ശ്രീതേട്ടൻ്റെ അനിയൻ്റെ വൈഫ്.
അയ്യോ, അത് തന്നെ പോണില്ല, ഉറങ്ങിക്കാണുന്നു.
വീട്ടിൽ നിന്ന് കുറേ നേരമായി ഉണ്ടായിരുന്നു ഇറങ്ങിയിട്ട്. പക്ഷേ ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി പോവാണ്ടായിരുന്നു. അത് കാരണം റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ തന്നെ രാത്രിയായിട്ടോ. അപ്പം ലഗേജുകളൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ശ്രീതേട്ടൻ ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് പോകുമ്പോൾ ഞങ്ങൾക്കായാലും. അപ്പം ഞങ്ങൾ ഇതാ ഇവിടെ എത്തിട്ടോ. വണ്ടി കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ട്രെയിന് വന്നു കേട്ടോ മക്കളെ. അപ്പം ഞങ്ങൾ കയറുകയാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി, നമ്മുടെ നാട്ടിലെത്തി. വന്നപ്പോൾ മാതിരി ആഹേഷ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നമ്മളെ വീട്ടിലെത്തിട്ടോ.